നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥയാണ് സർവലോക സമ്മതനും സംപൂജ്യനും എല്ലാവരാലും ആരാധ്യനും ഗുണവാനുമായ ഒരച്ഛൻ്റെയും സ്നേഹമയിയായ അമ്മയുടെയും സംരക്ഷണയിൽ ഒരു വർണ്ണത്തുമ്പിയെ പോലെ പാറിപ്പറന്നു വളർന്ന ഭക്തമീരയുടെ കഥയാണ്. ഭക്തമീരയെ അറിയാത്തവരായി ആരാണുള്ളത്? കൃഷ്ണപാദങ്ങളിൽ സർവം സമർപ്പിച്ച, കൃഷ്ണനിൽ മാത്രമായി അലിഞ്ഞു ചേർന്ന ഒരു കൊച്ചു പെൺകുട്ടിയുണ്ടായിരുന്നു പണ്ട്. അതാണ് മീര. ഈ ഒരു മീരയുടെ ഒരു ക്ഷേത്രമുണ്ട്, കൃഷ്ണമീരാ ക്ഷേത്രം. അതിനെപ്പറ്റി പറയുന്നതിന് മുൻപ് മീരയെ പറ്റിയുള്ള കഥ ഞാൻ നിങ്ങളോട് പറയാം. ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് രാജസ്ഥാനിലായിരുന്നു നമ്മുടെ മീരാഭായിയുടെ ജനനം. കുട്ടിക്കാലം മാതാപിതാക്കളോടൊപ്പമായിരുന്നെങ്കിലും ഏറെ നാള് അവർക്കൊപ്പം ജീവിക്കാൻ മീരയ്ക്ക് കഴിഞ്ഞില്ല. മീരയുടെ വളരെ ചെറുപ്രായത്തിൽ ഒരു വിവാഹ ഘോഷയാത്ര അവളുടെ ഭവനത്തിന്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ മീര തൻ്റെ അമ്മയോട് അതാരൊക്കെയാണെന്നും ആ ഘോഷയാത്ര എന്താണെന്നും ആ പെൺകുട്ടിയെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നും ചോദിച്ചു. മറുപടിയായി അമ്മ പറഞ്ഞു, അത് വിവാഹമാണ്. ആ പോകുന്നത് ആ പെൺകുട്ടിയുടെ വരനാണ്. അവളെ വിവാഹം കഴിച്ച് അവൻ അവൻ്റെ ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് ആ കാണുന്നത് എന്ന് മീരയുടെ അമ്മ പറഞ്ഞു. അന്നു മുതൽ എൻ്റെ വരൻ ആരാണ് എന്ന് മീര പലവട്ടം ചോദിക്കാൻ തുടങ്ങി. അപ്പോഴെല്ലാം അമ്മ ഒരു ചെറു പുഞ്ചിരിയോടെ അതൊരു തമാശയായി കണ്ട് എന്തെങ്കിലും പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ അവൾ അത് വിട്ടുകൊടുക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അവൾ ഈ ചോദ്യം പിന്നെയും പിന്നെയും ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു സന്യാസി മീരയുടെ കൊട്ടാരത്തിലെത്തി. അയാളുടെ കയ്യിൽ അതിസുന്ദരമായ ഒരു കൃഷ്ണവിഗ്രഹമുണ്ടായിരുന്നു. അത് തനിക്ക് വേണമെന്ന് വാശി പിടിച്ച മീരയ്ക്ക് അത് നൽകാതെ ആ സന്യാസി പോയി. എന്നാൽ സ്വപ്നത്തിൽ ആ സന്യാസിക്ക് ഭഗവാൻ ദർശനം നൽകി. എന്നിട്ട് ആ കൃഷ്ണവിഗ്രഹം മീരയ്ക്ക് തിരികെ നൽകാൻ സാക്ഷാൽ ഭഗവാൻ സന്യാസിയോട് പറഞ്ഞു. പിന്നീട് അത് സന്യാസി മീരയ്ക്ക് നൽകി തിരികെ പോയി.
ആ വിഗ്രഹത്തോട് മീരയ്ക്ക് വല്ലാത്ത സ്നേഹവും ഭക്തിയും തോന്നി. പിന്നീടൊരിക്കൽ മീര വീണ്ടും തൻ്റെ അമ്മയോട്, എൻ്റെ വരൻ ആരാണ്, എന്നെ വിവാഹം ചെയ്യുന്നത് ആരാണ് എന്ന ചോദ്യം പലവട്ടം അമ്മയോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ആ അമ്മ മീരയെ സമാധാനിപ്പിക്കാൻ വീണ്ടും പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന ആ കൃഷ്ണ വിഗ്രഹമില്ലേ, ആ കൃഷ്ണൻ തന്നെയാണ് നിന്റെ വരൻ എന്ന് പറഞ്ഞു. ആ പറഞ്ഞത് മീരയുടെ കുഞ്ഞു ഹൃദയത്തെ നല്ലതുപോലെ സ്പർശിച്ചു. അവൾ പിന്നീട് കൃഷ്ണനെ തൻ്റെ ഭർത്താവായി കണ്ടു. കൃഷ്ണനെ വല്ലാതെ പ്രണയിച്ചു. പിന്നീട് അവളുടെ ജീവിതം കൃഷ്ണനെ കാത്തിരിക്കാൻ വേണ്ടി മാത്രമായി. അങ്ങനെ കാലങ്ങൾ കടന്നു പോകവേ ചെറുപ്പത്തിൽ തന്നെ മീരയുടെ അമ്മ മരിച്ചു. ശേഷം പിതാവായ രത്തൻ സിംഗ് രാജ്യകാര്യങ്ങളിൽ വളരെ തിരക്കിലായിരുന്നതിനാൽ പിന്നീട് മീരയെ മുത്തശ്ശനാണ് വളർത്തിയെടുത്തത്. മീര വളരുന്നതിനോടൊപ്പം അവളുടെ കൃഷ്ണപ്രേമവും വളർന്നുകൊണ്ടിരുന്നു. ഓരോ ദിനവും അവൾ കൃഷ്ണനെ മാത്രം കാത്തിരുന്നു. വൈകാതെ തന്നെ മുത്തശ്ശനും മരണപ്പെട്ടു. മുത്തശ്ശന്റെ മരണശേഷം മീരയുടെ അമ്മാവന്റെ മകനായ ഭോജയുമായി അവളുടെ വിവാഹം തീരുമാനിച്ചുറപ്പിച്ചു. എന്നാൽ ആ വിവാഹം മീരയ്ക്ക് തീരെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും മനസ്സില്ലാ മനസ്സോടുകൂടി മീര ആ വിവാഹത്തിന് സമ്മതിച്ചു. തൻ്റെ കൃഷ്ണനെ അപ്പോഴും അവൾ ഹൃദയത്തിൽ തന്നെ വച്ചിരുന്നു. വിവാഹശേഷം മീരയ്ക്ക് അതിയായ പീഡനങ്ങൾ ഭർത്തൃഗൃഹത്തിൽ സഹിക്കേണ്ടി വന്നു. മീരയുടെ ഭർത്തൃകുടുംബത്തിന്റെ ദേവതയായ ദുർഗാദേവിയെ മാത്രം ആരാധിക്കാൻ അവർ മീരയെ നിർബന്ധിച്ചു. എന്നാൽ മീര അത് ചെവിക്കൊണ്ടില്ല. അവൾക്ക് കൃഷ്ണൻ മാത്രമായിരുന്നു ദൈവം. അവളുടെ എല്ലാം ഭഗവാനായിരുന്നു. ഇടയ്ക്കെല്ലാം അവൾ കൃഷ്ണക്ഷേത്രത്തിൽ ആരും അറിയാതെ പോകുമായിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അവളുടെ തീവ്രമായ കൃഷ്ണഭക്തിയെ അവളുടെ ഭർത്താവിൻ്റെ ബന്ധുക്കൾ അതിനെ വലിയ ഒരു പ്രശ്നമായി വിലയിരുത്തി. അവളുടെ ഭക്തിയെ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. പറ്റുന്ന വേളകളിൽ ഭഗവാനെ കണ്ട് വണങ്ങാൻ പോയിരുന്ന മീരയെ അവളുടെ ഭർത്താവിന് ഇഷ്ടമേയല്ലായിരുന്നു. അദ്ദേഹം ആ ഒരൊറ്റ കാരണത്താൽ മീരയെ ശകാരിച്ചു. എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ നമ്മുടെ മീര കൃഷ്ണനെ കണ്ട് എന്നും വണങ്ങുക പതിവാക്കി. ഇടയ്ക്കെപ്പോഴോ മീര ഗ്രാമമന്ദിരം സന്ദർശിക്കുമ്പോൾ അവിടെ വച്ച് റായ്ദാസിനെ കാണാനിടയായി. അദ്ദേഹത്തിലൂടെ മീര ഭഗവാനിലേക്ക് കൂടുതലടുത്തു.
മീരയുടെ ഭക്തി അദ്ദേഹത്തെ ഏറെ ആകർഷിച്ചു. അദ്ദേഹം മീരയ്ക്ക് ഒരു എക്താരോ നൽകി. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ അതിലൂടെ താളം പിടിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ഉറക്കെ ഉറക്കെ പാടാൻ തുടങ്ങി. ഇതൊക്കെ മീരയുടെ ഭർത്താവിൻ്റെ ബന്ധുക്കൾക്ക് അത്ര പിടിച്ചില്ല. ഇതിനിടയിൽ അയൽ രാജ്യവുമായുള്ള യുദ്ധത്തിൽ മീരയുടെ ഭർത്താവിന് ഗുരുതര പരുക്കുകൾ സംഭവിച്ചു. നിരവധി ദിവസങ്ങൾ മീര ഭർത്താവിനെ ഒരു ഭാര്യ ചെയ്യേണ്ടതായ കടമകളെല്ലാം ചെയ്ത് വളരെയധികം ഭംഗിയായി തന്നെ പരിപാലിച്ചു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചു. അതിനുശേഷം പൂർണ്ണമായും മീരയുടെ ഹൃദയം ഭഗവാനിലേക്ക് മാത്രം തിരിഞ്ഞു. അന്തഃപുരത്തിൽ അവൾ കീർത്തനങ്ങൾ ആലപിച്ചു. കൃഷ്ണഭക്തർ അതേറ്റുപാടി. അതൊക്കെ ഭർത്താവിൻ്റെ ബന്ധുക്കൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഭർത്താവ് മരിച്ച ശേഷം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ട് അവർ മീരയെ മുറിയിൽ പൂട്ടിയിട്ടു. മീരയെ കൊല്ലാനായി അവർ പാലിൽ വിഷം ചേർത്തു കൊടുത്തു. അതറിയാതെ മീര ആ പാല് മുഴുവനും കുടിച്ചു. എന്നാൽ കൃഷ്ണ ഭഗവാൻ അവളെ ആ പാലിലുണ്ടായിരുന്ന വിഷത്തിൽ നിന്നും രക്ഷിച്ചു. ആ വിഷം ചേർത്ത പാല് കുടിച്ചിട്ടും മീരയ്ക്കൊന്നും സംഭവിച്ചില്ല. അങ്ങനെ അവളെ കൊല്ലുന്നതിനായി വീണ്ടും ഭർത്തൃവീട്ടുകാർ ഓരോ പദ്ധതികളിട്ടു. ഒരു പൂ നിറയ്ക്കുന്ന കൂടയിൽ പൂക്കളുടെ കൂടെ പാമ്പുകളെ നിറച്ച് അവളുടെ മുറിയിലേക്ക് ഇട്ടുകൊടുത്തു. എന്നാൽ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അവയെല്ലാം തന്നെ പുഷ്പങ്ങളായി മാറി. മീരയ്ക്ക് അപ്പോഴും ഒന്നും സംഭവിച്ചില്ല. ഇങ്ങനെ അവർ ചെയ്യുന്ന പദ്ധതികളെല്ലാം നിഷ്ഫലമായപ്പോൾ അവർ മീരയെ അതിശക്തമായ രീതിയിൽ മറ്റ് പല പല പീഡനങ്ങൾക്കും വിധേയയാക്കി. ഒടുക്കം അവൾ കൊട്ടാരം വിടാൻ തീരുമാനിച്ചു. അതിന് കാരണം മീരയ്ക്ക് വലുത് രാജസുഖങ്ങളല്ലായിരുന്നു. അവൾക്ക് വലുത് അവളുടെ കൃഷ്ണ ഭഗവാനായിരുന്നു. അങ്ങനെ കൊട്ടാരം വിട്ട് കൃഷ്ണഗാനങ്ങൾ പാടി തെരുവിലൂടെ അലഞ്ഞു. ഇടയ്ക്ക് ഇനി ജീവിതത്തിൽ തനിക്ക് ആരുമില്ല എന്ന തോന്നൽ അവൾക്ക് എപ്പോഴോ വന്നപ്പോ ജീവിതം സ്വയം അവസാനിപ്പിക്കുവാനായി മീര നദിയിലേക്ക് ചാടി ആത്മത്യാഗത്തിന് ശ്രമിച്ചു. അപ്പോൾ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, വെള്ളത്തിലേക്ക് ചാടിയ മീരയെ രണ്ട് കൈകൾ വന്ന് കോരിയെടുത്തു. കാർമേഘവർണ്ണമാർന്ന കൈകൾ മാത്രം അവൾ കണ്ടു. ആ കൈകൾ കൊണ്ട് എടുത്തുയർത്തി നദിക്കരയിൽ നിർത്തിയപ്പോ ഒരശരീരി കേട്ടു. എൻ്റെ പ്രിയ ഭക്തയായ മീരെ, നീ വൃന്ദാവനത്തിലേക്ക് ചെല്ലൂ, അവിടെ നിനക്ക് അഭയം ലഭിക്കും.
സാക്ഷാൽ കൃഷ്ണൻ തന്നെ മീരയെ വൃന്ദാവനത്തിലേക്ക് ക്ഷണിച്ചു എന്നറിഞ്ഞപ്പോ അവൾ ആനന്ദപരവശയായി. അവൾ ഓരോ തെരുവോരങ്ങളിലും കൃഷ്ണഗാനങ്ങൾ ആലപിച്ച് നടന്നു. അങ്ങനെ നടന്ന് നടന്നൊടുക്കം വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. കൃഷ്ണന്റെ വൃന്ദാവനത്തിലെ ഓരോ വീഥികളിലും മീര കീർത്തനങ്ങൾ ആലപിച്ച് നടന്നു. ഭക്തിഗാനത്തിൽ അവളും ഭക്തരും സ്വയം മറന്ന് നൃത്തം ചെയ്തു. ഒടുവിൽ സ്ത്രീകളെ ഒരിക്കലും കാണില്ലെന്ന് ശപഥം ചെയ്ത ഒരു ക്ഷേത്ര പൂജാരിക്ക് മുന്നിൽ മീര കൃഷ്ണഗാനത്തിൽ ലയിച്ച് നടക്കുമ്പോൾ അറിയാതെ ആ പൂജാരിക്ക് മുന്നിൽ ചെന്ന് പെട്ടുപോയി. തന്റെ വ്രതം മുടക്കി എന്ന് പറഞ്ഞ് ആ പൂജാരി മീരയെ ശകാരിച്ചു. മീര അതൊന്നും കാര്യമാക്കിയില്ല. അവൾ വീണ്ടും പാടിക്കൊണ്ടിരുന്നു. എന്നാൽ നാട്ടുകാർ എല്ലാവരും കൂടി മീരയെ ശിക്ഷിച്ചു. അവളെ അവിടെ നിന്നും പുറത്താക്കി. അങ്ങനെ തേങ്ങലോടെ ഒരു കൃഷ്ണഭക്ത കൃഷ്ണൻ പിറന്ന മണ്ണിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അതിനുശേഷം മീര ഭഗവാനോട് ചോദിച്ചു, കൃഷ്ണ ഭഗവാനെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിന്റെ നാമം ഉരുവിട്ടതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇനി ഞാൻ എവിടെ പോകും? എനിക്കെവിടെയാണ് ഇനിയൊരു അഭയമുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ വീണ്ടും ഒരശരീരി കേട്ടു, എൻ്റെ പ്രിയഭക്തയായ മീരെ, നീ ദ്വാരകയിലേക്ക് പോകൂ. ഇനി മുതൽ ദ്വാരകയാണ് നിന്റെ സ്ഥാനം എന്ന ഒരശരീരി കേട്ടതോടെ ഉടൻ മീര ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. ഭഗവാൻ ഭരണാധികാരിയായിരിക്കുന്ന സർവ ഐശ്വര്യങ്ങളുടെയും മണ്ണായ ദ്വാരക. അവിടെ മീരയ്ക്ക് നല്ല സ്വീകരണം ലഭിച്ചു. അവിടെ അനേകം പേരിലേക്ക് ഭഗവാനെയും ഭഗവത് കഥകളെയും ഭഗവത് ഭക്തിയെയും എത്തിക്കാൻ നമ്മുടെ മീരയ്ക്ക് കഴിഞ്ഞു. മീരയുടെ കീർത്തനങ്ങൾ പ്രശസ്തിയിലെത്തി. എല്ലാവരും മീരയുടെ കീർത്തനങ്ങൾ ഒന്ന് കേൾക്കാൻ കാതോർത്ത് കാത്തിരുന്നു. ഭക്തിയുടെ ആനന്ദത്തിൽ അലിഞ്ഞു ചേർന്ന് മീര പാടി, നൃത്തം ചെയ്തു, കണ്ണീരൊഴുക്കി. ലോകസുഖങ്ങൾ ഒന്നും വേണ്ടായിരുന്നു നമ്മുടെ മീരയ്ക്ക്. കൃഷ്ണൻ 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 മാത്രമായിരുന്നു അവളുടെ ഓരോ ഹൃദയസ്പന്ദനവും. കുറച്ചു കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ മീരയ്ക്ക് പ്രായമേറി വന്നു. തെരുവുകളിൽ പിന്നീട് ഒരുപാട് നടന്നുകൊണ്ട് ഭഗവത്ഗീതങ്ങൾ ആലപിക്കാൻ അവൾക്ക് കഴിയാതെ വന്നു. ഒടുക്കം ഒരു മന്ദിരത്തിൽ ഇരുന്നു കൊണ്ട് അവൾ കീർത്തനങ്ങൾ ആലപിക്കാൻ തുടങ്ങി. അപ്പോഴാണ് മീരയുടെ ജന്മസ്ഥലമായ രാജസ്ഥാനിൽ കടുത്ത വേനലുണ്ടാകുന്നത്.
വേനൽ കാരണം അവിടെയുള്ള ജനങ്ങൾ ദുരിതവും കഷ്ടപ്പാടും അനുഭവിച്ചപ്പോൾ മീരയുടെ കണ്ണുനീരാണ് ഒരു തീരാശാപമായി ഈ കടുത്ത വേനലിൽ എത്തിച്ചത് എന്ന് പ്രശ്നവശാൽ കണ്ടു. ഉടൻ തന്നെ ഭരണാധികാരികൾ മീരയെ അന്വേഷിച്ച് മീര ദ്വാരകയിലാണെന്നറിഞ്ഞ് അവളെ അന്വേഷിച്ചന്വേഷിച്ചൊടുക്കം കണ്ടെത്തി. അവളോട് തിരികെ നാട്ടിലേക്ക് വരണമെന്നും ശാപമോക്ഷം തരണമെന്നും ഭരണാധികാരികൾ കേണപേക്ഷിച്ചു. എന്നാൽ തിരികെ ചെല്ലാൻ നമ്മുടെ മീര തയ്യാറായില്ല. മീര തിരികെ ചെല്ലുന്നത് വരെ അവർ അവിടെ നിരാഹാരം ഇരിക്കുമെന്ന് മീരയോട് പറഞ്ഞു. ശുദ്ധഹൃദയയായ അവൾക്ക് എന്തു ചെയ്യണമെന്ന് നിശ്ചയമില്ലാതെയായി. ഞാൻ അകത്ത് പൂജാമുറിയിൽ ചെന്ന് ഭഗവാനോട് ചോദിക്കട്ടെ, ഭഗവാൻ സമ്മതിച്ചാൽ ഞാൻ വരാം എന്ന് മീര പറഞ്ഞു. എന്നിട്ട് ഭഗവാന്റെ വിഗ്രഹമിരിക്കുന്ന പൂജാമുറിയുടെ ഉള്ളിൽ മീര കയറി വാതിലടച്ചു. ഏറെ നേരം കഴിഞ്ഞിട്ടും മീര പുറത്തു വന്നില്ല. പുറത്തു നിന്നവർ അവളെ വിളിച്ചു നോക്കി. മീരയുടെ മറുപടിയില്ല. ഒടുവിൽ വാതിൽ പൊളിച്ചു നോക്കുമ്പോൾ അവിടെ മീരയെ കാണാനേയില്ലായിരുന്നു. എന്തൊരത്ഭുതം അല്ലേ? പിന്നീട് ആരും നമ്മുടെ കൃഷ്ണഭക്തയായ മീരയെ കണ്ടിട്ടില്ല. അതെ, ഭഗവാന്റെ മീര ആ കൃഷ്ണ വിഗ്രഹത്തിൽ അലിഞ്ഞു ചേർന്ന് സായുജ്യം നേടി. എന്തായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക? ഒരുപക്ഷെ മീര കണ്ണനോട് ചോദിച്ചിട്ടുണ്ടാകും, ഇനിയും ഞാൻ എന്തു വേണം ഭഗവാനെ എന്ന്, എവിടേക്കാണ് ഞാൻ പോകേണ്ടത് എന്ന്, ഇനി എനിക്ക് എവിടെയാണ് അഭയം, പറയൂ കൃഷ്ണ എന്ന് ചോദിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഭക്തവത്സലനായ ഭഗവാൻ മീരയോട് പറഞ്ഞിട്ടുണ്ടാകും, ഇനി മീര എവിടേക്കും പോകേണ്ട, എന്നേക്കുമായി എന്നിലേക്ക് വന്നോളൂ എന്ന് ഭഗവാൻ പറയും. എത്ര ഭാഗ്യവതിയാണ് നമ്മുടെ മീര. സാക്ഷാൽ കൃഷ്ണ ഭഗവാൻ ഭൗതിക ദേഹം പോലും ഇഹത്തിൽ അവശേഷിപ്പിക്കാതെ കൊണ്ടുപോയില്ലേ? ഇന്നും കൃഷ്ണനോടൊപ്പം ഉണ്ടാകും നമ്മുടെ മീര. കൃഷ്ണന്റെ അരികിൽ ഇരുന്ന് കീർത്തനങ്ങൾ പാടുകയാവും നമ്മുടെ മീര, അല്ല ഭഗവാന്റെ മീര. ഇന്നും രാജസ്ഥാനിലെ പിങ്ക് സിറ്റിയായ ജയ്പൂരിൽ ആമേർ നഗരത്തിൽ മീരാഭായിയുടെയും കൃഷ്ണന്റെയും ക്ഷേത്രമുണ്ട്. അന്ന് മീരാഭായി പൂജിച്ചിരുന്ന അതേ കൃഷ്ണ വിഗ്രഹമാണ് ഇന്നവിടെ പ്രതിഷ്ഠയായിട്ടുള്ളത്. ഭക്തർക്ക് ഇന്നും മീരാഭായി കൃഷ്ണനോടൊപ്പം അവിടെ ഇരുന്ന് ദർശനം നൽകുന്നു. ഒരുപക്ഷെ ജീവന്റെ ഓരോ കണികയിലും ഓരോ പ്രാണവായുവിലും ഭഗവാനെ സ്നേഹിച്ച നിർമ്മല ഭക്തി കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്ത ആ മീരയ്ക്ക് ഭഗവാൻ നൽകിയ പുണ്യമാകും ആ ക്ഷേത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഭഗവത് ഭക്തിയിൽ ആറാടിയ ഭക്തമീരയുടെ കഥ ഇവിടെ നിർത്തുകയാണ്. ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.